എൻ്റെ നാട് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊടുമുണ്ട എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. ഞാൻ ജനിച്ച് വീണത് തന്നെ ഓട്ടിസബാധിതരായ 3 സഹോദരങ്ങളുള്ള ഒരു വീട്ടിലേക്കാണ്. ഓർമ്മ വെച്ച കാലം മുതൽ ഇവർ 3 പേരുണ്ട് എന്നതിൻ്റെ പേരിൽ കുടുംബം അനുഭവിക്കുന്ന വേദനകൾ, എൻ്റെ അമ്മ അനുഭവിക്കുന്ന നരകങ്ങൾ, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാതും ഓർമ്മ വെച്ച കാലം മുതൽ ഞാനും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കൊരു സോഷ്യൽ ഇവൻറ്റ്സിൽ പങ്കെടുക്കാനോ ഒരു കല്യാണത്തിന് പോകാനോ അമ്മ അമ്പലത്തിൽ പോകുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ 3 സഹോദരർ ഓട്ടിസബാധിതരായിരുന്നു. അപ്പോൾ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ, അതായത് ടോയ്ലറ്റിൽ പോയാൽ കഴുകി കൊടുക്കുക, അത്യാവശ്യം കുളിപ്പിക്കാൻ സഹായിക്കുക, ഇതൊക്കെ വളരെ ചെറുപ്പം മുതലേ എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതലേ ഞാനും സഹായിച്ച് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. അന്നേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനായാൽ മാത്രമേ ഞാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് ഇറങ്ങുകയുള്ളൂ എന്ന്. അമ്മയുടെ കാലശേഷം എനിക്കൊരു അക്കാഡമിക് ലൈഫ് ഇല്ല എന്നെനിക്കറിയാമായിരുന്നു. കാരണം അമ്മയ്ക്ക് ഞാൻ പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇവരെ അമ്മയുടെ കാലശേഷം ഞാൻ സംരക്ഷിച്ചു കൊള്ളും എന്ന് ഞാൻ അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു കുട്ടിയുള്ള ഏതൊരു അമ്മയുടെയും വേവലാതിയാണ് അവർക്കു ശേഷം എന്ത്, ഈ കുട്ടിയുടെ ഫ്യൂച്ചർ എന്ത് എന്നുള്ളത് വല്ലാത്തൊരു വേവലാതിയാണ്. അമ്മയുടെ മരണശേഷമാണ് അവരെ ഞാൻ തൃശ്ശൂരിലേക്ക് എൻ്റെ കൂടെ കൂട്ടി വരുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ എൽഡർ ബ്രദർ മരിച്ചു. ഏറ്റവും എൽഡസ്റ്റ് ആയിട്ടുള്ള ഈ 3 പേരിലെ എൽഡസ്റ്റ് ആയിട്ടുള്ള ആൾ മരിച്ചു. എൻ്റെ മടിയിൽ കിടന്നാണ് ഈ സഹോദരൻ മരിക്കുന്നത്. അതെന്നെ വല്ലാത്ത വല്ലാത്ത വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് എത്തിച്ചത്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, എനിക്കിങ്ങനെ 3 ആങ്ങളമാരുണ്ട്, എനിക്ക് അവരെ സംരക്ഷിച്ചേ പറ്റൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ബയോളജിക്കൽ ചിൽഡ്രൻ വേണ്ട. കാരണം നമുക്ക് 2 തോണിയിൽ കാലിട്ട് നടക്കുമ്പോൾ എവിടെയെങ്കിലും ഇത്തിരി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. 1996 ഒരു ചെറിയ ക്ലാസ് റൂമിൽ, അതായത് ഇവിടെ തൃശ്ശൂരെ പുതൂർക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ചാത്തൻകുടം LP school എന്ന് പറയുന്ന അവിടെ ഒരു ചെറിയ ക്ലാസ് റൂമിലാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 10-30ഓളം വീടുകൾ വാടകയ്ക്ക് അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ഭ്രാന്തന്മാർക്ക് സ്ഥാപനം തുടങ്ങാൻ ഞങ്ങൾ വീട് തരില്ല എന്ന മറുപടിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവർ ഭ്രാന്തന്മാരല്ല, ഭ്രാന്തൊരു രോഗമാണ്, അത് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ബട്ട് ഈ ഓട്ടിസം എന്നൊക്കെ പറയുന്നത് അതൊരവസ്ഥയാണ്, അതൊരിക്കലും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരുപാട് എതിർപ്പുകൾ നേരിട്ടു.
കാരണം ബുദ്ധിയില്ലാത്ത ഈ ഭ്രാന്തന്മാരെ നോർമലായിട്ടുള്ള കുട്ടികളുടെ ഇടയിൽ കൊണ്ടുവരുന്നു, അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും ഈവൻ അവിടുത്തെ അധ്യാപകരിൽ നിന്ന് വരെ എതിർപ്പുകളുണ്ടായി. ആ എതിർപ്പുകൾ നേരിട്ടതിൻ്റെ വെളിച്ചത്തിലാണ് വേറെ അവിടുന്ന് എവിടേക്കെങ്കിലും പറിച്ചു നടണമല്ലോ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം പൂങ്കുന്നത്തൊരു കുഞ്ഞു വീട് കിട്ടി. അപ്പോൾ അവിടേക്ക് മാറ്റി. അന്ന് റെസിഡൻഷ്യൽ കെയർ തുടങ്ങിയിട്ടില്ല. അതിനുശേഷം 2000-ലാണ് ഈ പ്ലോട്ട് വാങ്ങിക്കുന്നത്. ഇത് 54 സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, ഒരു ഗ്രാമീണ മേഖലയാണ്. അതുകൊണ്ട് ഇതിന് പറ്റും എന്നുള്ള തോന്നൽ കൊണ്ട് ഇങ്ങനെ ഈ സ്ഥലം വാങ്ങിച്ചത്. ഇപ്പം നമുക്ക് 3 സ്ഥാപനങ്ങളുണ്ട്. ഇത് എഡൽട്സിന് വേണ്ടി മാത്രമാണ്. 18 വയസ്സ് മുതൽ ഇപ്പോൾ ഇവിടെയുള്ളത് 74 വയസ്സ് വരെയുള്ള അവരാണ് ഇവിടെയുള്ളത്. 60 പേരുണ്ട് ഇവിടെ. ഈ 74 വയസ്സുകാരൻ മറ്റാരുമല്ല, എൻ്റെ സ്വന്തം സഹോദരനാണ്. 60 പേരിൽ 30 പേര് ഇതാ ആ കാണുന്ന ഹോസ്റ്റലിലാണ് താമസം. ആ 30 പേരിൽ, ഹോസ്റ്റലിൽ താമസിക്കുന്ന ആ 30 പേരിൽ 15 പേര് ടോട്ടൽ ഓർഫൻസാണ്. ഓർഫൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് വന്നവരുണ്ട്, അതുപോലെ തന്നെ പോലീസ് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നവരുണ്ട്, അതുപോലെ തന്നെ മൊളസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന പെൺകുട്ടികളുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇവരെ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഒരു കുട്ടിയും വേർത്ത്ലെസ് അല്ല, ഒരു കുട്ടിയും ഒന്നിനും കൊള്ളാത്തവനല്ല. അതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. കാരണം അവർക്കും ഒരു ഫീൽ ഉണ്ടാവണം, ഞങ്ങളും ആരോ ആണ്, ഞങ്ങൾക്കും എന്തോ പറ്റും എന്നുള്ളൊരു ഫീൽ ഉണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം നമ്മളിവിടെ ചെയ്യുന്നത് എന്ന് പറയുന്നത് പ്രൊട്ടക്റ്റഡ് വർക്ക്ഷോപ്പ് എന്നാണ്, സംരക്ഷിത തൊഴിലിടം. അതിൻ്റെ ബോർഡ് അവിടെ കണ്ടു കാണും. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വൊക്കേഷണൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന കാശ് നമ്മൾ വർഷാവസാനം, വലിയൊരു എമൗണ്ടൊന്നും ഉണ്ടാവില്ല, ഉള്ള എമൗണ്ട് നമ്മൾ വർഷാവസാനം അവർക്ക് തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാരൻസിനൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഇതിന് 60 രൂപ, ഇത് 50 രൂപ, ഇതിന് 60 രൂപ.
കാലിക്കറ്റ് എന്നുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു, ശരത്ത് എന്ന് പറഞ്ഞിട്ട്. ആദ്യത്തെ പ്രാവശ്യം അവന് ഈ കാശ് അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ അവൻ്റെ അമ്മ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പിന്നെ നമ്മളിവിടെ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് യോഗയും തിയേറ്ററും തെറാപ്യൂട്ടിക് ടൂൾസായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ 10 നാടകം നമ്മളിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ കളിച്ചു കഴിഞ്ഞു. നാടകത്തിലൂടെ നമ്മൾ കൺവേ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കുട്ടികളെ തെരുവിലെറിയപ്പെടേണ്ടവരല്ല, അവർക്കും നമ്മുടെ സമൂഹത്തിലൊരു ഇടമുണ്ട് എന്നുള്ളൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ചെലവ് നടക്കുന്നത് എന്ന് പറയുന്നത് നമുക്ക് ഗവൺമെൻറ് എയ്ഡ് ഇല്ല. ഗവൺമെൻറ് എയ്ഡ് ഇല്ലാതെ ഇതിപ്പോൾ 30-ാമത്തെ വർഷമാണ് നമ്മൾ തരണം ചെയ്യുന്നത്. അതിന് നമ്മെ സഹായിക്കുന്നത് സമൂഹം തന്നെയാണ്.
ഫുഡ് സ്പോൺസറിങ്ങിന് നമ്മളൊരു റേറ്റ് വെച്ചിട്ടുണ്ട്. വെജ് 4500, നോൺ വെജ് 5000 എന്നൊരു ചാർജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു മാസത്തിലൊരു ആവറേജ് 20 എണ്ണമൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇപ്പോൾ 30-ാം വർഷത്തിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഓട്ടിസം ബാധിതരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നാമത്തെ ഒരു സെൻറ്റർ തൈക്കാട്ടുശ്ശേരി എന്ന് ചെറുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഏപ്രിൽ 2-ാം തീയതി ഇന്റർനാഷണൽ autism day ആണ്, അന്ന് തുടങ്ങാനിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുക എഡോളസൻ സ്റ്റേജിലാണ്. ആ എഡോളസൻ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അച്ഛനമ്മമാർക്ക് ചിലപ്പോൾ പ്രായമായിട്ടുണ്ടാവും, അവർക്ക് ശാരീരിക അവശതകളുണ്ടാവും, അപ്പോൾ കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ധാരാളം സ്ഥാപനങ്ങൾ വരേണ്ടത് ആവശ്യമാണ്. നമ്മളിവിടുത്തെ എല്ലാ സർവീസസും ഫ്രീ ഓഫ് കോസ്റ്റാണ് കൊടുക്കുന്നത്. നിർബന്ധിതമായിട്ട് ഒരാളോടും നമ്മൾ ഫീസ് ചോദിച്ച് വാങ്ങിക്കാറില്ല. ഈ കുട്ടികൾ ആൺ പെൺ ഭേദമില്ലാതെ മൊളസ്റ്റ് ചെയ്യപ്പെടുന്ന, എൻ്റെ ഇത്രയും ഈ 30 കൊല്ലത്തെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, ആൺ പെൺ ഭേദമില്ലാതെ മൊളസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് ഈ കുട്ടികൾ. ഇവരെ എവിടെയാക്കി പോകും സേഫായിട്ട് എന്നുള്ളത് അച്ഛനമ്മമാരുടെ വലിയ ഒരു ചോദ്യമാണ്.